രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഇസ്രായേൽ മക്കൾ മെസ്രൈം ദേശത്തു നിന്ന് പുറപ്പെട്ടതിൻ്റെ നാനൂറ്റി എൺപതാം സംവത്സരത്തിൽ ഇസ്രായേലിൽ ശലോമോൻ്റെ വാഴ്ചയുടെ നാലാം ആണ്ടിൽ രണ്ടാം മാസമായ ഈയോർ മാസത്തിൽ അവൻ കർത്താവിൻ്റെ ആലയം പണിയുവാൻ തുടങ്ങി. ശലോമോൻ രാജാവ് കർത്താവിന് പണിത ആലയം അറുപത് മുഴം നീളവും ഇരുപത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവുമുള്ളതായിരുന്നു. ആലയമായ മന്ദിരത്തിൻ്റെ മുഖമണ്ഡപം ആലയ വീതിക്കൊത്തവണ്ണം ഇരുപത് മുഴം നീളവും ആലയത്തിൻ്റെ മുൻവശത്ത് പത്ത് മുഴം വീതിയുമുള്ളതായിരുന്നു. അവൻ ആലയത്തിന് ഇണങ്ങിയ ജനലുകളുമുണ്ടാക്കി. മന്ദിരവും അന്തർമന്ദിരവും കൂടിയ ആലയത്തിൻ്റെ ചുവരിനോട് ചേർത്ത് ചുറ്റും തട്ടുതട്ടായി പുറവാരങ്ങളും പണിത് അവയിൽ ചുറ്റും അറകളുമുണ്ടാക്കി. താഴത്തെ പുറവാരം അഞ്ചു മുഴവും നടുവിലത്തേത് ആറു മുഴവും മൂന്നാമത്തേത് ഏഴ് മുഴവും വീതിയുള്ളതായിരുന്നു. തുലാങ്ങൾ ആലയഭിത്തികളിൽ അകത്ത് ചെല്ലാതിരിപ്പാൻ അവൻ ആലയത്തിൻ്റെ ചുറ്റും പുറമേ താങ്ങുകളും പണിതു. വെട്ടുകുഴിയിൽ വെച്ച് തന്നെ ചെത്തി തീർത്ത കല്ലുകൊണ്ട് ആലയം പണിതതിനാൽ അത് പണിയുന്ന സമയത്ത് ചുറ്റിക, മഴു മുതലായ യാതൊരു ഇരുമ്പായുധത്തിൻ്റെയും ശബ്ദം ആലയത്തിങ്കൽ കേൾപ്പാനില്ലായിരുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങളുടെ നേരെ നീ അടയ്ക്കരുതേ. ആമേൻ.